ഇന്ന് നല്ല ഒരു പാലട പായസത്തിൻ്റെ റെസിപ്പി നോക്കാം. നല്ല പിങ്ക് കളറിലുള്ള പാലട എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടി ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ലിറ്റർ പാല് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിലാണ് വെള്ളം ചേർത്തിട്ടുള്ളത്. അതിനുശേഷം കുക്കർ അടച്ചു വെച്ച് ഒരു വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഒരു വിസിൽ വന്ന ശേഷം നമുക്ക് ചെറിയ തീയിലിട്ട് ഒരു മുപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റോളം നമുക്ക് കുക്കർ അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ പാല് നല്ലൊരു പിങ്ക് കളറായി വന്നിട്ടുണ്ട്. അതിനുശേഷം ഡബിൾ ഹോസിൻ്റെ പാലട മിക്സാണ് ഞാനിപ്പോൾ ഇവിടെ ചേർത്തിട്ടുള്ളത്. നോർമൽ പാലടയാണെങ്കിലും നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. പാലട ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഷുഗറെല്ലാം മിക്സ് ചെയ്തിട്ടുള്ളതായതുകൊണ്ട് നമ്മൾ വേറെ ഷുഗർ ചേർക്കേണ്ടതില്ല. നോർമൽ പാലടയാണെങ്കിൽ നമ്മൾ ഷുഗർ ചേർത്ത് കൊടുക്കണം ആവശ്യത്തിന്. അതിനുശേഷം നന്നായി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. നല്ല പിങ്ക് കളറായി വരും. പാട കെട്ടാതെ നന്നായി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ നമ്മുടെ പാലട പിങ്ക് കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യാം. നല്ല തണുത്ത് വരുമ്പോഴാണ് അത് നല്ല കട്ടിക്ക് സെറ്റായി വരുന്നത്. ഇപ്പോൾ നമുക്ക് സെർവ് ചെയ്യാം.